സ്മാർട്ട് ഫോൺ വിൽപ്പനയിൽ ആപ്പിളിനെ പിന്തള്ളി സാംസങ്ങിന്റെ മുന്നേറ്റം. ഈ വർഷം ആദ്യ പാദത്തിലെ സ്മാർട്ട് ഫോൺ വിൽപ്പനയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഇരുപത് ശതമാനം വിൽപ്പന വിഹിതം നേടിക്കൊണ്ടാണ് സാംസങ് മുന്നിലെത്തിയത്.
മുൻവർഷത്തെ അപേക്ഷിച്ച് ആപ്പിളിന്റെ വിൽപ്പനയിൽ പതിമൂന്ന് ശതമാനം കുറവ് വന്നതും സാംസങ്ങിന്റെ മുന്നേറ്റത്തിന് കാരണമായി. സ്മാർട്ട് ഫോൺ എണ്ണത്തിൽ കുറവ് വന്നെങ്കിലും ശരാശരി വിൽപ്പന വിലയുടെ കാര്യത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ട് ശതമാനം വളർച്ച നേടാൻ ആപ്പിളിനായെന്നും കൗണ്ടർ പോയിന്റ് റിസർച്ച് പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഗാലക്സി എസ് ഇരുപത്തിനാല് സീരീസിന്റെയും ഗാലക്സി എ സീരീസിന്റെയും മികച്ച പ്രകടനമാണ് ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാൻ സാംസങ്ങിനെ സഹായിച്ചത്. എക്കാലത്തെയും മികച്ച ശരാശരി വിൽപ്പന വില എ എസ് പി നേടാനും സാംസങ്ങിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ആപ്പിളിന്റേത് സമ്മിശ്ര പ്രകടനമായിരുന്നു. ചൈനയിൽ നിന്നുള്ള കടുത്ത മത്സരം, അമേരിക്കയിലെ വിൽപ്പനയിലുണ്ടായ കുറവ് എന്നിങ്ങനെ പല കാരണങ്ങളാണ് ആപ്പിളിനുണ്ടായ തിരിച്ചടിക്ക് പിന്നിലെന്നാണ് research director Jeff field hack പറയുന്നത്. അതേസമയം ആപ്പിളിന് തിരിച്ചടി മാത്രമാണ് ഈ കാലയളവിലുണ്ടായതെന്ന ധാരണയും തെറ്റാണ്. മുൻ മോഡലുകളെ അപേക്ഷിച്ച് മികച്ച പ്രകടനമാണ് ഐഫോൺ പതിനഞ്ച് പ്രോ നടത്തുന്നത്. പുതിയ വിപണികളിൽ ശക്തമായ സാന്നിധ്യമായി ആപ്പിൾ മാറുകയും ചെയ്തു. പല വിപണികളിലും തിരിച്ചടി ഉണ്ടായെങ്കിലും പുതിയ വിപണി സാധ്യതകൾ കണ്ടെത്താനായത് ഭാവിയിൽ ആപ്പിളിന് ഗുണമാവുമെന്ന സൂചനയും നൽകുന്നുണ്ട്. ചൈനീസ് സ്മാർട്ട് ഫോൺ കമ്പനികളായ ഷവോമി, വിവോ എന്നിവയും വിൽപ്പനയിൽ വളർച്ച രേഖപ്പെടുത്തി. ഷവോമി എല്ലാ പ്രധാന വിപണികളിലും വളർച്ച നേടി. ഇന്ത്യ അടക്കമുള്ള ഏഷ്യ പസഫിക് മേഖലയിലാണ് വിവോ മികച്ച പ്രകടനം നടത്തിയത്. വാവൈ, ഹോണർ, ടാൻഷൻ എന്നീ സ്മാർട്ട് ഫോൺ കമ്പനികളും നേട്ടമുണ്ടാക്കി. വാവൈ ചൈനയിലും ഹോണർ ചൈനയ്ക്ക് പുറമെ കരീബിയ, ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലും നേട്ടമുണ്ടാക്കി. ടെക്നോ, ഈടെൽ, ഇൻഫിനിക്സ് എന്നീ ബ്രാൻഡുകൾ വഴിയാണ് ടാൻഷൻ സ്മാർട്ട് ഫോണുകൾ മികച്ച വിൽപ്പന നടത്തിയത്. ഏഷ്യ പസഫിക്, കിഴക്കൻ യൂറോപ്പ്, പശ്ചിമേഷ്യ, ആഫ്രിക്ക രാജ്യങ്ങളിലാണ് ടാൻഷൻ മികച്ച പ്രകടനം നടത്തിയത്. അതേസമയം വൺ പ്ലസ് അടക്കമുള്ള ബ്രാൻഡുകൾ കൈവശമുള്ള ഓപ്പോ ചൈന അടക്കമുള്ള വിപണികളിൽ തിരിച്ചടി രേഖപ്പെടുത്തി. അന്താരാഷ്ട്ര തലത്തിൽ ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ദശാംശം ഒൻപത് ദശലക്ഷം സ്മാർട്ട് ഫോണുകളാണ് ഈ കാലയളവിൽ വിൽപ്പന നടത്തിയത്. യൂറോപ്പ്, പശ്ചിമേഷ്യ, ആഫ്രിക്ക, കരീബിയൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് സ്മാർട്ട് ഫോൺ വിൽപ്പന മികച്ചു നിന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സ്മാർട്ട് ഫോൺ വിൽപ്പനയിലൂടെയുള്ള വരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പാദത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് ഏഴ് ശതമാനം വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയും വളർച്ച രേഖപ്പെടുത്തി. അതേസമയം വടക്കേ അമേരിക്ക, ജപ്പാൻ തുടങ്ങിയ വിപണികളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് കുറഞ്ഞ വിൽപ്പനയാണ് നടന്നത്.